Master key അക്കാഡമിയുടെ പുതിയൊരു വീഡിയോ സെറ്റിലേക്ക് സ്വാഗതം. Dear statistical assistant aspirants, thank you. എന്തിനാണ് ഈ നന്ദി പറച്ചിൽ? എക്സാമിന്റെ റിസൾട്ട് വന്നിട്ടില്ല, ഷോർട്ട് ലിസ്റ്റ് വന്നതേ ഉള്ളൂ. പിന്നെ എന്തിനാണ് ഈ നന്ദി പറച്ചിൽ? ഞങ്ങളെ വിശ്വസിച്ചതിനെ, ഞങ്ങളെ വിശ്വസിച്ച് സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് ജോയിൻ ചെയ്തു പഠിച്ചു. അതിനുശേഷം നോട്ടിഫിക്കേഷൻ വരുവോ ഇല്ലയോ എന്ന് പോലും അറിയാതെ റിസർച്ച് ഓഫീസർ പരീക്ഷയ്ക്ക് ജോയിൻ ചെയ്തു. ഇപ്പൊ അതിന്റെ നോട്ടിഫിക്കേഷൻ വന്നു. ഞാൻ എപ്പോഴും ആലോചിക്കുന്ന കാര്യമാണ്, ഈ ഒരുപാട് കുട്ടികൾ സാറേ ഞങ്ങൾക്ക് ജോയിൻ ചെയ്യട്ടെ, ഫീസ് അടക്കട്ടെ എന്നൊക്കെ ചോദിച്ചു വരുന്നു. നമ്മൾ കോഴ്സ് തുടങ്ങി, കുട്ടികൾ നമ്മൾ ഒരുപാട് ക്ലാസ്സും കൊടുത്തിട്ടില്ല. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ക്ലാസ് കൊടുത്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എന്നിട്ട് പോലും ഈ റിസർച്ച് ഓഫീസറിന്റെ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുന്നേ തന്നെ 2 ബാച്ച് നമുക്ക് ഫില്ലായി. നിങ്ങൾ മനസ്സിലാക്കണം, അത് നമ്മളോടുള്ള നമ്മുടെ സ്ഥാപനത്തിലുള്ള വലിയ വിശ്വാസം തന്നെയാണിത്. കാരണം നമ്മൾ ഒരുപാട് പ്രൊമോഷൻസ് കൊടുത്തില്ല, ഒരുപാട് ആഡ് കൊടുത്തില്ല, നമ്മൾ ഈ കോഴ്സ് തുടങ്ങാൻ പോകുന്നത് മാത്രമേ പറഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷേ തുടങ്ങിയ കുട്ടികൾ മെജോറിറ്റി കുട്ടികളും സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് പരീക്ഷയിലെ ഉദ്യോഗാർത്ഥികളാണ്. ആ കോഴ്സിന് ഞങ്ങളുടെ സ്ഥാപനത്തിൽ പഠിച്ചവരാണ് വീണ്ടും ജോയിൻ ചെയ്തത്. അവരോടാണ് നന്ദി പറയുന്നത്. ഞങ്ങളെ വിശ്വസിച്ചതിനെ, ഒരു കോഴ്സ് പഠിച്ചു വീണ്ടും അടുത്ത കോഴ്സ് വീണ്ടും ജോയിൻ ചെയ്തതിനെ ഒരുപാട് ഒരുപാട് സന്തോഷം. എനിക്ക് തോന്നുന്നു ഇപ്പൊ ഞങ്ങളുടെ മൂന്നാമത്തെ ബാച്ചാണ് റൺ ചെയ്യുന്നത്. ഏകദേശം 80% ഞങ്ങളുടെ പഴയ ഉദ്യോഗാർത്ഥികൾ മാത്രമാണ്. അതിന്റെ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഞാൻ പറഞ്ഞുതരാം. കുറെ അധികം കുട്ടികൾ പഴയ സ്റ്റാറ്റിസ്റ്റിക്സ് കുട്ടികളായിരുന്നു, പിന്നീട് റിസർച്ച് അസിസ്റ്റന്റ് കുട്ടികളായിരുന്നു, പിന്നീട് താണ്ട് ഈ കഴിഞ്ഞ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് ഉദ്യോഗാർത്ഥികളായിരുന്നു. നിരന്തരമായിട്ട് കഴിഞ്ഞ 2-3 വർഷങ്ങളായിട്ട് ഞങ്ങളെ ഫോളോ ചെയ്യുന്ന, ഞങ്ങളുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്ത് പഠിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും 1000 നന്ദി രേഖപ്പെടുത്തുന്നു. ഒപ്പം പറയട്ടെ, നിങ്ങൾ ഞങ്ങളെ വിശ്വസിച്ച് ജോയിൻ ചെയ്തു. ഞങ്ങൾ 100% അതിനുള്ള കൃത്യമായ രീതിയിലുള്ള സ്റ്റഡി പ്ലാനുകളും ക്ലാസ്സുകളും എക്സാമുകളും എല്ലാം നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ മുൻകൂട്ടി പ്ലാനിംഗ് ഇല്ലാഞ്ഞിട്ട് പോലും റാങ്ക് ഫയൽ സൗജന്യമായി നൽകാമെന്ന് പറഞ്ഞത്. ഏതുപോലെ ആദ്യം മുതൽ ജോയിൻ ചെയ്ത എല്ലാവർക്കും റിസർച്ച് ഓഫീസർ പരീക്ഷയ്ക്ക് വേണ്ടി ആദ്യം മുതൽ ഞങ്ങളുടെ ജോയിൻ ചെയ്ത എല്ലാവർക്കും തന്നെ റാങ്ക് ഫയൽ സൗജന്യമായിട്ട് നൽകും. ഒരു പൈസ പോലും എക്സ്ട്രാ ഞങ്ങൾ വാങ്ങില്ല. 1000 നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. Thank you.